ട്രെൻഡിങ്ങിൽ പോകുന്നൊരു അലങ്കാര ചെടിയാണ് aglaonema. പിന്നെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ വെയിൽ ഇതുപോലുള്ള ചെടിക്ക് വളരെ നല്ലത്, നല്ല കളറും നല്ല ഗ്ലേസിങ്ങും ഉണ്ടാകാൻ സഹായിക്കും. ട്രെൻഡിങ്ങിൽ പോകുന്നൊരു അലങ്കാര ചെടിയാണ് aglaonema. ഈസിയായി വളർത്താം എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ ധാരാളം വെറൈറ്റീസ് ഉണ്ട്. പുതിയ വെറൈറ്റീസ് കൂടുതലും തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തൊക്കെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റീസിന് കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. എന്നാൽ അവിടെ നോർമൽ വെറൈറ്റീസ് അത്യാവശ്യം നല്ല വില കുറച്ച് തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് aglaonema യ്ക്ക് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിൻ്റെ shade, sit out, car porch തുടങ്ങി നേരിട്ട് വെയിലേൽക്കാത്ത എന്നാൽ ബ്രൈറ്റായിട്ടൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന എല്ലാ സ്ഥലത്തും aglaonema വളർത്താൻ കഴിയും. aglaonema യുടെ ഒരു മുന്നൂറോളം വെറൈറ്റീസാണ് നമ്മുടെ ശേഖരത്തിലായിട്ട് ഉള്ളത്. ഇത് ഒരു പതിനഞ്ച് വർഷമായി ഞാൻ കളക്ട് ചെയ്യുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതിൽ ഒരു കൂടുതലും തായ്ലൻഡ് ഇമ്പോർട്ടഡ് പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ് വളർത്തുന്ന സ്ഥലത്ത് അത്യാവശ്യം നന്നായിട്ട് എയറേഷൻ ഉള്ളൊരു സ്ഥലമാണ് ഇതിന് ഏറ്റവും നന്നായിട്ട് വളരുന്നത്. പിന്നെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ വെയിൽ ഇതുപോലുള്ള വെയിൽ വെയിൽ കിട്ടുന്നത് ചെടിക്ക് വളരെ നല്ലത്, നല്ല കളറും നല്ല ഗ്ലേസിങ്ങും ഉണ്ടാകാൻ സഹായിക്കും. ഈ ചെടികൾ വളർത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടി മിക്സറാണ്. പോട്ടി മിക്സർ നല്ല ലൂസായിരിക്കണം, നല്ല എയറേഷൻ വേണം, വെള്ളം അധികം കെട്ടി നിൽക്കരുത്, എന്നാൽ ആവശ്യത്തിന് നനവ് നിലനിർത്തണം. ആ ഒരു രീതിക്കാണ് ഇതിൻ്റെ പോട്ടി മിക്സർ തയ്യാറാക്കേണ്ടത്. പോട്ടി മിക്സറായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ആറ്റുമണൽ, ആറ്റുമണൽ അതിനൊപ്പം തൊണ്ടിൻ്റെ ചിപ്സ്. അത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വാങ്ങി വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഉപയോഗിക്കുന്നത് പെർലൈറ്റ്, കരിയിലപ്പൊടി. ഇത് ചേർത്ത മിശ്രിതമാണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പോട്ടി മിക്സറിൽ വളരുമ്പോൾ ഇത് മഴ നനയുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ മഴ നനയാത്ത വിധത്തിലാണ് ഈ ചെടികൾ വളർത്തുന്നത്. അപ്പം മഴയത്താണ് ചെടി വയ്ക്കുന്നതെങ്കിൽ ആറ്റുമണലും കരിയിലപ്പൊടിയും മാത്രം മതിയാവും. ചാണകപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ചാണകപ്പൊടി കൂടുതലായിട്ട് ചേർക്കുമ്പോൾ ഇതിൻ്റെ ലീഫ് കുറച്ചുകൂടെ ഈ കളർ കുറയുന്നുണ്ട്, കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീനായിട്ട് കാണപ്പെടും. അതിൻ്റെ ഈ കളർ ഒരു ഷെയ്ഡ് മാറുന്നുണ്ട്. അത് മാത്രമാണ് ചാണകപ്പൊടിയുടെ ഒരു പ്രശ്നമായിട്ട് കാണുന്നത്. ഇതിൻ്റെ വളപ്രയോഗം ഞാനിവിടെ ചെയ്യുന്നത് മാസത്തിൽ മൂന്ന് പ്രാവശ്യം ഇതിന് വളങ്ങൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് എല്ലാ പ്രാവശ്യവും ഒരേ വളമല്ല ഉപയോഗിക്കുന്നത്. ഗ്രീൻ കെയർ ഉപയോഗിക്കാറുണ്ട്. ഗ്രീൻ കെയർ ഗ്രീൻ ലേബലിൽ വരുന്ന പ്ലാ അത് മാസത്തിൽ ഒരു പ്രാവശ്യം നേർപ്പിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ട്രിപ്പിൾ നയൻറ്റീൻ എന്ന് പറയുന്ന ഫെർട്ടിലൈസർ അത് ഉപയോഗിക്കാറുണ്ട്. അത് മാസത്തിൽ ഒരു പ്രാവശ്യമാണ് കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്നത് അപ്ടെക്കിൻ്റെ വണ്ടർ ഗ്രോ എന്ന് പറയുന്ന ലിക്വിഡ് സീവീഡ് എക്സ്ട്രാക്ട് ആയിട്ട് വരുന്ന ഇതുണ്ട്. അതും മാസത്തിലൊരിക്കൽ കൊടുക്കാറുണ്ട്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അതൊരു റൊട്ടേഷനിലാണ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് ഒരേ വളം കണ്ടിന്യൂ ചെയ്യാറില്ല, മാറി മാറിയാണ് കൊടുക്കുന്നത്.
പിന്നെ കൊടുക്കുന്ന ഒരു എന്ന് പറഞ്ഞാൽ എല്ലുപൊടി. അത് രണ്ട് മാസത്തിലൊരിക്കലൊക്കെ ചുവട്ടിൽ ഒരു അര സ്പൂൺ വീതം ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മണ്ണ് ഒന്ന് ഇതിൻ്റെ പോട്ടി മിശ്രം ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. ഇത് തന്നെയാണ് പ്രധാനമായിട്ടും ഞാൻ ഇവിടെ കൊടുക്കുന്ന ഒരു പരിചരണം. നമ്മൾ ഈ aglaonema പ്ലാന്റ്സ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യ മുഴുവൻ കൊറിയർ സർവീസ് ഉണ്ട്. അപ്പം അതിന് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ വാഴ ചെടിയുടെ വീഡിയോയും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്.